നാഥനാകുന്ന റബ്ബിനോട് സർവ്വവിധ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് എന്താണിതിന്റെ മഹത്വം ഓതിക്കൊണ്ട് സമൂഹത്തെ ഉദ്ബോധനം നടത്തുകയാണ് عليكم مدرارا ويمددكم بأوال وبنين ويمددكم بأوال وبنين ويجعل لكم جنات ويجعل لكم أنهارا പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു ഖുർആാൻ വ്യക്തമായി പഠിപ്പിക്കുകയാണ് വർഷം നിരന്തരമായി രാവും പകലും ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിച്ചതാകുന്ന സയ്യിദുനാ നൂഹ് നബി ആദ്യമായി മതനിയമങ്ങൾ കൊണ്ട് ശരിയത്വമായി ജനങ്ങളിലേക്ക് പ്രബോധനം പ്രബോധനകുന്ന പ്രവാചകനല്ലയോ സയ്യിദുനാ നൂഹ് നബി അതിതീഷ്ടമാകുന്ന പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയാണ് തൊള്ളായിരത്തി അമ്പത് വർഷം രാമം പകലും നിരന്തരമായി നടത്തിയിട്ടും ജനങ്ങളിൽ വളരെ അങ്കുലി പരിതായ ആളുകളല്ലാതെ അദ്ദേഹത്തെ വിശ്വസിക്കാൻ തയ്യാറായില്ല ബഹുമാനപ്പെട്ടവർ അവസാനം അള്ളാഹുവിനോട് അപരാധിപ്പെടുകയാണ് അള്ളാഹു ആ സമൂഹത്തിന്റെ പാപം പൊറപ്പിച്ചെടുക്കാൻ പല രീതിയിലുള്ളതാകുന്ന പണികൾ ബഹുമാന ോട് പറഞ്ഞു കൊടുത്തു ഇസ്തൂഫാർ ചൊല്ലണേ നിങ്ങളുടെ തെറ്റുകൾ ാണ് അതാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് പരിശുദ്ധമായ ഖുർആൻ ആ സംഭവം എടുത്തു ധരിക്കുകയാണ് ഇത് കേവലം രോഹിൻബി അലി ഇസ്സലാമിന്റെ സമുദായത്തിന് മാത്രമുള്ളതാകുന്ന വചനമല്ല ഇത് പരിശുദ്ധമായ ഖുർആനാണ് ഇത് ഹബീബായ ഹബീബായറക്കപ്പെട്ട കലാമാണ് ഇത് ഉമ്മത്ത് മുഹമ്മദിന്റെ കാറ്റലോഗാണ് ഇത് അവർക്കുള്ള വഴികാട്ടിയാണ് അതുകൊണ്ട് ഖുർആൻ നമുക്കുള്ള വേദപുസ്തകമാണ് നമുക്കുള്ള പാഠപുസ്ത ാണ് നമുക്ക് വിജ്ഞാനം നുകരാനുള്ള വഴിയാണ് നമുക്ക് നന്മയുടെ വഴി നമുക്ക് ആഹുറത്തിലേക്കുള്ള പ്രചോദനമാണ് നമുക്ക് ആഹുരം രക്ഷപ്പെടാനുള്ള ആ ആ തുറക്കണേ രക്ഷാകണേ വഴികളിലേക്ക് ഒന്ന് കടന്നു വരണേ പെങ്ങളെ ആ റാനിത നിന്നെ മാടി വിളിക്കുകയാണ് നാം അവരോട് പറഞ്ഞു നിങ്ങൾ അഹുവിനോട് തേടണേ ഈ ലോകത്തിന്റെ സെട്ടി കറുത്താവാണവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തിന്റെ ജഗന്നിയന്താവാണവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവനാണവൻ ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന കരുത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മ ദർശനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത ായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നവനാണ് അവൻ അതുകൊണ്ട് നിങ്ങളുടെ രക്ഷിതാവാകുന്ന പണച്ചറപ്പിനോട് പാപമോചനത്തിനർത്തിക്കണേ അർത്ഥിക്കണേ ഇന്ന ഹോ ഫാറ പ്രിയപ്പെട്ട വിശ്വാസികളെ പാഠമാണ് പാഠമാണ് അള്ളാഹു അള്ളാഹു പരിശുദ്ധമായ മഹത്വത്തെ പഠിപ്പിച്ചു നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അള്ളാഹു നിങ്ങൾക്ക് പാപം പുറത്തു നൽകുന്നവനാണ് അവന് പാപം അങ്ങേത്വം പുറക്കുന്നവനാണ് അവൻ കാരുണ്യവാനാണ് അവൻ رحيمان رحيمان تيرن الله تيرن الله يرسل السماء عليكم مدرارا

ത്തിന്റെ മഴ അള്ളാഹു നിങ്ങൾക്ക് വർഷിച്ചു നൽകുമേ നൽകുമേത കുത്തിച്ചൊരിയുന്ന മഴ നിങ്ങൾക്ക് അള്ളാഹു നൽകുമേ എന്ന വിശുദ്ധമായ കുറാൻ തീറന്നില്ല തീറന്നില്ല മക്കളില്ലാതെ വിഷമിക്കുന്നവരെ സമ്പത്തില്ല കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് പ്രയാസപ്പെടുകയാണ് ഒരുപാട് കടവും പ്രയാസവുമായി നിലകൊള്ളുന്നവനാണ് അഞ്ചു കൊല്ലമായി ജോലിയില്ല മൂന്ന് കൊല്ലമായി ഒരു നിലയ്ക്കും രക്ഷയില്ല മക്കൾ വിദ്യാഭ്യാസം നുകരുന്നു ഭാര്യയുടെ ചെലവുകൾ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് മക്കളുടെ വിദ്യാഭ്യാസം എല്ലാ നിലക്കും ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈ കൊറോണ എന്നെ തളർത്തിയു സാധേ ഒമിക്രോൺ കടന്നു വരുന്നു സാധേ സാമ്പത്തിക മാന്യം വല്ലാതെ കൂടുതലാണ് ഗൾഫിൽ നിന്ന് പരേതുപോലെ പണം വരുന്നില്ല എന്നൊക്കെ വിഷമം പറയുന്നവരെ ദുഃഖം പറയുന്നവരെ ഭർത്താവിനെ കുറിച്ചുള്ള സങ്കടം പറയുന്ന പെങ്ങളെ പെങ്ങളെ ഖുർആൻ ഖുർആനാണ് പറയുന്നത് ഖുർആനിൽ വിശ്വാസമുള്ളവരെ അല്ലാഹുൽ വിശ്വാസമുള്ളവരെ അന്ത്യദിനത്തിൽ വിശ്വാസമുള്ളവരെ അള്ളാഹുവിന്റെ മലക്കുകൾ വിശ്വാസമുള്ളവരെ അവന്റെ അമ്പിയാ മുറസലീങ്ങളിൽ വ്യക്തമായി വിശ്വാസം നിഴലിക്കുന്നവരെ ആ ഖുർആനാണ് നിന്നോട് ഓർമ്മപ്പെടുത്തുന്നത് വയും നിനക്ക് സമ്പത്ത് നൽകുമേ നീ തീർന്നില്ല തീർന്നില്ല ാണ് വീണ്ടും നൽകുന്നത് നിന്റെ പാപങ്ങൾ പാപങ്ങളല്ലാകു പുറത്തു നൽകും നിനക്ക് കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു നൽകും നിനക്കല്ലാഹു സമ്പത്ത് അധികരിപ്പിക്കും

എല്ലാ മനപ്രയാസങ്ങളും മനക്ലേശങ്ങളും ഹബീബായ തീർന്നില്ല തീർന്നില്ല മഹത്വമാണ് മഹത്വമാണ് ഇന്ന് മുതൽ ചൊല്ലാതെ പോകരുതേ ഇന്ന് മുതൽ ഈ മജിലിസിന് കാണരുതേ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് ഹബീബായി ൾ അവിടുത്തെ നാവിലൂടെ പഠിപ്പിക്കുകയാണ് വയജ അല്ലക്കും ജന്നാതി വയജ അല്ലക്കും അനഹാറ സ്വർഗീയമാകുന്ന അരുവികൾ അള്ളാഹു അവർക്ക് സമ്മാനിക്കുമേ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങളും അല്ലാഹു അവർക്ക് നൽകുമേ എന്ന് വിശുദ്ധമായ ഭക്ഷണം കിട്ടാതെ വിഷമിക്കുന്നവരെ ദാരിദ്ര്യത്തിൽ അമർന്ന് ജീവിക്കുന്നവരെ അള്ളാഹ് പറയുകയാണ് അള്ളാഹു അവന്റെ ദാരിദ്ര്യം മാറ്റി അവൻ അറിയാത്ത മാറ്റാഗത്തിലൂടെ നിന്റെ മനക്ലേശങ്ങളെല്ലാം അല്ലാഹു നീക്കുന്നതാണ് നിന്റെ മനപ്രയാസങ്ങളുടെ കോട്ടകളെ അള്ളാഹു തകർത്ത് അതിലേക്ക് പരിപൂർണമായ സന്തോഷം അള്ളാഹു നിറയ്ക്കുന്നതാണ് നിനക്ക് ആഹാരം ആഹാരമല്ലാ നീ അറിയാത്ത മാർഗത്തിലൂടെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല നിനക്കല്ലാഹു കാരുണ്യത്തിന്റെ മഴ വർഷിച്ച് നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല അല്ലാഹു സമ്പത്ത് തീർന്നില്ല അധികു നിനക്ക് സന്താനങ്ങളെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല ഈ ദുരിൽ നിനക്ക് നാളെ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങൾ അല്ലാഹു നൽകമേ സ്വർഗീയമാകുന്ന അരുവികളെ അള്ളാഹു സമ്മാനിക്കുമേ അതിനാണ് സുബഹിക്ക് ശേഷം നൂറ് പ്രാവശ്യം അത്താഹുലീമിന്റെ മഹത്വം അത് പഠിക്കണ യൂമ്മത്ത് നമ്മൾ ഓർക്കോ നമ്മളോർക്കോ അതൊക്കെ എത്ര കേട്ടേക്കുന്നത് എത്ര ചെല്ലിയേക്കുന്നത് പക്ഷെ ഇതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് ഇതിന്റെ പൊരുൾ മനസ്സിലാക്കിയിട്ട് നൽകട്ടെ അധികരിപ്പിക്കണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത് ധാരാളമായി വേണം മുടങ്ങാൻ പാടില്ല ഈ ദിക്കറുകൾ ഒന്നും മുടങ്ങാൻ പാടില്ല ഓരോന്നും പറയാൻ നിന്നാൽ സമയം ഒരുപാട് എത്ര എത്ര ദിക്കറുകളാണ്